ഇന്ത്യ മുന്നണിയുടെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ആരോപണങ്ങൾക്കെതിരെ അല്പം ഭയത്തോടെയാണെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജ്യത്ത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സമാനതകളില്ലാത്ത ആരോപണങ്ങളാണ് അനുദിനം വന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് വഴിവിട്ട സഹായങ്ങൾ കമ്മീഷൻ നൽകുന്നുവെന്ന് കോൺഗ്രസും അതുപോലെ ആം ആദ്മി പാർട്ടിയും കടുത്ത ആരോപണം ഇതിനോടകം തന്നെ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പാർലമെന്റിനകത്ത് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മഹാരാഷ്ട്രയിൽ നടത്തിയ വൻ വോട്ട് തട്ടിപ്പ് തുറന്നു കാട്ടുകയും ചെയ്തിരുന്നു. ഇതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അതിനിടയിലാണ് തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ അല്ലെങ്കിൽ വലിയൊരു നാണക്കേടിൽ നിന്നും തലയൂരാൻ ഒരു വിശദീകരണവുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ തന്നെ നേരിട്ട് വന്നിരിക്കുന്നത്. തങ്ങൾ മൂന്നംഗ സമിതിയാണെന്നും കൂട്ടുത്തരവാദിത്തത്തോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കൂടിയായ രാജീവ് കുമാർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തങ്ങളെ നിരന്തരം അപമാനിക്കാൻ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ശ്രമിക്കുന്നുവെന്നും കമ്മീഷന്റെ പരാതിയുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നത് ഒരു ഏകാംഗ സമിതിയാണെന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമമാണ് ഇക്കൂട്ടർ നടത്തുന്നത് എന്നുള്ള പരാതിയാണ് ഇപ്പോൾ രാജീവ് കുമാറിനുള്ളത്. കമ്മീഷനെ അപകീർത്തിപ്പെടുത്താനുള്ള ഇത്തരം ആരോപണങ്ങൾ ഭരണഘടനാപരമായി തന്നെ നേരിടുമെന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പറയുന്നത്. കമ്മീഷനെ താറടിക്കാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ശ്രമം. ഏകാംഗ കമ്മീഷനാണെങ്കിൽ പോലും തങ്ങൾക്ക് ഭരണഘടനാപരമായി മാത്രമേ പ്രവർത്തിക്കാനാകുമെന്നും രാജീവ് കുമാർ പറഞ്ഞു വെക്കുന്നുണ്ട്. രാജീവ് കുമാറിന്റെ ഈ തുറന്നു പറച്ചിൽ കൊണ്ട് അർത്ഥമാക്കുന്നത് താൻ ഒറ്റക്കല്ല ഈ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് എന്നതാണ്. കൂടെ രണ്ടുപേർ കൂടിയുണ്ട്, അവരും ഈ ആരോപണത്തിന് കീഴിൽ വരണം എന്നതാണ് രാജീവ് കുമാർ പറയുന്നത്. സുപ്രീം കോടതി പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനത്തിൽ സംശയം പ്രകടിപ്പിച്ച വാർത്തകൾ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസമാണ് ബോംബെ ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിശദീകരണം ആവശ്യപ്പെട്ടത്. ഇത്തരത്തിൽ ജനങ്ങളുടെ വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ സാധിക്കാത്ത ഒരു സംവിധാനമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയോ എന്നുള്ള സംശയം രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ഉണ്ടായപ്പോൾ ആ കാര്യങ്ങളൊക്കെ രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷത്തെ നേതാക്കൾ തുറന്നു കാട്ടിയപ്പോൾ, എന്നാൽ ഈ രക്തത്തിൽ എനിക്ക് മാത്രമല്ല പങ്കുള്ളത്, കൂടെ രണ്ടു പേർ കൂടി ഉണ്ട് എന്നതാണ് രാജീവ് കുമാർ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ രാജീവ് കുമാറിനെ കൂടാതെ ജ്ഞാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവുമാണ് മറ്റു കമ്മീഷണർമാർ. അവരും പ്രതിപക്ഷത്തിന്റെ പ്രതിപ്പട്ടികയിൽ വരണമെന്നതാണ് രാജീവ് കുമാറിന്റെ ഇപ്പോഴത്തെ ആവശ്യം.